മെയ് രണ്ടിന് പ്രധാനമന്ത്രി രാജ്യത്തിന് വിഴിഞ്ഞം സമർപ്പിക്കും. നരേന്ദ്രമോദി എത്തുന്നതിന് മുന്നോടിയായി മുഖ്യമന്ത്രി പിണറായി വിജയൻ തുറമുഖം സന്ദർശിച്ചു. അതിന്റെ ഒരുക്കങ്ങൾ വിലയിരുത്താനും തുറമുഖത്തിന്റെ പ്രവർത്തനങ്ങൾ നേരിട്ടറിയാനുമാണ് മുഖ്യമന്ത്രി എത്തിയത്. തുറമുഖ പദ്ധതിയുടെ ഓപ്പറേഷൻ ആൻഡ് കൺട്രോൾ സെന്ററുകളും വാർഫും സന്ദർശിച്ച മുഖ്യമന്ത്രി ഉന്നതതല യോഗത്തിലും പങ്കെടുത്തു. പിന്നീട് കടലിൽ നിർമ്മിച്ച തുറമുഖത്തിന്റെ ബ്രേക്ക് വാട്ടറും സന്ദർശിച്ചു. കോസ്റ്റ് ഗാർഡിന്റെ ബോട്ടിൽ മുഖ്യമന്ത്രിയും കുടുംബാംഗങ്ങളും തുറമുഖ പ്രദേശത്ത് കടലിൽ യാത്ര ചെയ്ത് കണ്ടെയ്നർ നീക്കം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ മനസ്സിലാക്കി. ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലുകൾ ഉൾപ്പെടെ ഇരുന്നൂറ്റി അൻപതോളം കപ്പലുകൾ വിഴിഞ്ഞത്തെത്തിയിട്ടുണ്ട്. ഇവയിൽ പലതും ആദ്യമായാണ് ഒരു ഇന്ത്യൻ തുറമുഖത്ത് എത്തുന്നത്. മാസം ഒരു ലക്ഷം കണ്ടെയ്നറുകൾ വരെ കൈകാര്യം ചെയ്ത് ചരക്ക് കൈമാറ്റത്തിൽ ദക്ഷിണേന്ത്യയിലെ മുൻനിര തുറമുഖമായി ഇതിനകം വിഴിഞ്ഞം മാറി. കേരളത്തിന്റെ സ്വപ്ന കവാടമായ വിഴിഞ്ഞം തുറമുഖത്തിന്റെ സമർപ്പണ ചടങ്ങിന് ഇനി നാല് ദിവസം മാത്രമാണുള്ളത്. മെയ് രണ്ടിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കും. തുറമുഖത്ത് നടക്കുന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കും. രാജ്യത്തിന്റെ വ്യാവസായിക ചരിത്രത്തിൽ മുൻപന്തിയിൽ ഇടം പിടിക്കാനൊരുങ്ങുന്ന വമ്പൻ വികസന പദ്ധതികളിലൊന്നാണ് വിഴിഞ്ഞം തുറമുഖം. പ്രവർത്തന സജ്ജമായി നാല് മാസത്തിനുള്ളിൽ തന്നെ ദക്ഷിണേന്ത്യയിലെ മുൻനിര തുറമുഖങ്ങളോട് കിടപിടിക്കുന്ന പ്രകടനമാണ് വിഴിഞ്ഞത്തിന്റേത്. നേരത്തെ വി ജി എഫ് നൽകുന്നതിലുൾപ്പെടെ കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ തർക്കം നിലനിന്നിരുന്നു. കേന്ദ്ര നിബന്ധനകൾക്കെതിരെ സംസ്ഥാനം ഔദ്യോഗികമായി പ്രതിഷേധവും അറിയിച്ചിരുന്നു. എന്നാൽ മുൻധാരണയിൽ നിന്ന് വ്യതിചലിക്കാൻ കേന്ദ്രം തയ്യാറായില്ല. തുടർന്ന് ആദ്യത്തെ കരാർ പ്രകാരം തന്നെ എണ്ണൂറ്റി പതിനേഴ് കോടിയുടെ വി ജി എഫ് വാങ്ങാൻ സംസ്ഥാനം കരാർ ഒപ്പിടുകയായിരുന്നു. അതിനുശേഷമാണ് പ്രധാനമന്ത്രി തന്നെ തുറമുഖ സമർപ്പണത്തിനായി വിഴിഞ്ഞത്ത് എത്തുന്നത്. വിഴിഞ്ഞം തുറമുഖത്ത് പ്രത്യേകം തയ്യാറാക്കിയ വേദിയിലാകും ചടങ്ങുകൾ നടക്കുക. കഴിഞ്ഞ ജൂലൈയിലാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ട്രയൽ റൺ ആരംഭിച്ചത്. തുറമുഖത്തെത്തിയ സാൻ ഫെർണാണ്ടോ എന്ന കപ്പലിനെ സ്വീകരിച്ച മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ട്രയൽ റൺ ഉദ്ഘാടനം ചെയ്തത്. ഡിസംബറിൽ തുറമുഖം പൂർണ്ണതോതിൽ പ്രവർത്തനവും തുടങ്ങി. ഇക്കാലയളവിൽ ലോകത്തെ ഏറ്റവും വലിയ ചരക്ക് കപ്പലുകളിൽ ചിലത് വിഴിഞ്ഞത്തെത്തി. പി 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 മാതൃകയിൽ ഏഴായിരത്തി എഴുന്നൂറ് കോടിയുടെ പൊതു സ്വകാര്യ പങ്കാളിത്ത പദ്ധതിയായ വിഴിഞ്ഞം രാജ്യത്തെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖം കൂടിയാണ്. സംസ്ഥാന സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡുമായി ചേർന്ന അദാനി ഗ്രൂപ്പിനാണ് തുറമുഖത്തിന്റെ നിർമ്മാണത്തിന്റെയും നടത്തിപ്പിന്റെയും ചുമതല. തുറമുഖത്തിന്റെ ഭാഗമായി റെയിൽ റോഡ് കണക്ടിവിറ്റി പദ്ധതികളും ആവിഷ്കരിച്ചിട്ടുണ്ട്. ആഗോളതലത്തിൽ കടൽ വഴി ഏറ്റവും കൂടുതൽ ചരക്കു നീക്കം നടത്തുന്ന അന്തർദേശീയ കപ്പൽ പാതയുടെ പത്ത് നോട്ടിക്കൽ മൈൽ അടുത്ത് സ്ഥിതി ചെയ്യുന്ന വിഴിഞ്ഞം തുറമുഖത്തിന് ഇരുപത് മീറ്റർ സ്വാഭാവിക ആഴമുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് പതിനേഴിനാണ് വിഴിഞ്ഞം തുറമുഖ നിർമ്മാണത്തിന് കരാർ ഒപ്പിട്ടത്. ഡിസംബർ അഞ്ചിന് തറക്കല്ലിട്ട് നിർമ്മാണവും തുടങ്ങി. അഞ്ചു വർഷത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിട്ടിരുന്നതെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പദ്ധതി പൂർത്തിയായി. പതിനായിരം കോടി നിക്ഷേപം വേണ്ടിവരുന്ന തുറമുഖത്തിന്റെ രണ്ടും മൂന്നും ഘട്ട നിർമ്മാണം അദാനി ഗ്രൂപ്പ് ആരംഭിച്ചിട്ടുമുണ്ട്. തുറമുഖ സമർപ്പണ ചടങ്ങിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഹെലികോപ്റ്ററിലായിരിക്കും വിഴിഞ്ഞത്തെത്തുകയെന്നാണ് സൂചന. രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ വിഴിഞ്ഞം പൂർണ്ണമായും സജ്ജമാകുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കനത്ത സുരക്ഷയിലായിരിക്കും വിഴിഞ്ഞത്തെ ചടങ്ങുകൾ സംഘടിപ്പിക്കുക. News desk Keralakaumudi.